Hello everyone, നിങ്ങൾ കണ്ട നെക്ലസ് അടിപൊളിയല്ലേ? അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അതിനാദ്യം ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് റൗണ്ട് സ്റ്റോൺസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇങ്ങനെ പൂ പോലെ നമുക്ക് വെക്കണം. ആറ് സ്റ്റോണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നടുക്ക് ഒരു സ്റ്റോണും അഞ്ച് സ്റ്റോൺസ് ചുറ്റിലുമാണ് വെക്കണത്. ഇത് ഇതുപോലെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉണക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് സ്റ്റോൺസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി, പൂക്കൾ. അപ്പം എന്നിട്ട് അടുത്തൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ട് അതിൽ നെക്ലസ് പോലെ ജസ്റ്റ് ഒന്ന് വരച്ചാൽ മതി. അതിലേക്ക് നമ്മൾ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോരോ സ്റ്റോൺസ് ആയിട്ട് നമുക്ക് അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അലൈൻമെൻറ്റ് നീറ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ സ്റ്റോൺസും നമുക്ക് അതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നീറ്റായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായത് ഐ പിന്നാണ്. അത് നമ്മൾ ഒരു ഒരു ഫ്ലവറിൽ രണ്ട് അറ്റത്തുമുള്ള ഓരോരോ ഫ്ലവേഴ്സിൽ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അത് ഓൾറെഡി ഒട്ടിച്ച് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു നെക്ലസ് രൂപത്തിലായിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് നമുക്ക് ഉണങ്ങാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ റോപ്പിലേക്ക് കണക്ട് ചെയ്യുവാണ്. ഹുക്കുള്ള റോപ്പാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമാണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. മോൾക്ക് വേണ്ടി ഞാൻ നെക്ലസും ആ കമ്മലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയണേ. Thank you for watching and this is Keerthy. Bye.